Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പതിനഞ്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട്, അതായത് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അഞ്ചാമത്തെ വീഡിയോ ആണ്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. നമ്മുടെ എല്ലാ വീഡിയോസിലും ഉണ്ടാകുന്ന പ്രത്യേകതയാണ് വീഡിയോയുടെ അവസാനം നൽകുന്ന ബോണസ് ക്വസ്റ്റ്യൻ. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർ ഇപ്പോഴുമുണ്ട്, അവർക്ക് വേണ്ടി പറയാം. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്നൊരു ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന കുറച്ച് വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ അവരെ വിന്നേഴ്സായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വളരെ സിമ്പിളാണ്. കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുറേ കുട്ടികൾ ഉത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആരൊക്കെയാണ് അതിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നറായി സെലക്ട് ചെയ്യപ്പെട്ടവർ Dalvika, Shahana Sherin C, Fathima Saya, Anliya, Shivanya S, Adin, Snehith, Sudhi Sarangi, Parvana, Abhay Krishna T P, Krishna, Safa, Sivandhya Krishnan, Ijaz, Nuha, Sreevind S Kumar, Daya, Navyatha, Amaldev. ഇവരൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടവർ. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ടുകൊണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഇതുപോലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കിനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, ഈ വീഡിയോയിൽ വീണ്ടും പറയുകയാണ്. ജലദോഷമായതിനാൽ അതുപോലെ തന്നെ സൗണ്ടിൽ ചില വ്യത്യാസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ, അതായത് ക്വസ്റ്റ്യൻ പ്രൊനൗൺസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്കിനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നാഷണൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം കാൾ മാർക്സ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നാഷണൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചത് കാൾ മാർക്സ് ആണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്?
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പത്താം തീയതി. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട തീയതിയാണ് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പത്താം തീയതിയാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് മേധാവി ആരാണ്? ഉത്തരം ജനറൽ ഡയർ. അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് മേധാവിയാണ് ജനറൽ ഡയർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ബംഗാൾ വിഭജനം നടന്ന വർഷം ഏതാണ്? ബംഗാൾ വിഭജനം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ബംഗാൾ വിഭജനം നടന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇന്ത്യൻ അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ചത് ആരാണ്? ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇന്ത്യൻ അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ച ആളാണ് സുരേന്ദ്രനാഥ് ബാനർജി. സംഘടനയുടെ പേര് മറക്കരുത്, ഇന്ത്യൻ അസോസിയേഷൻ. രൂപീകരിച്ചത് സുരേന്ദ്രനാഥ് ബാനർജി. രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. വീഡിയോയിലെ ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം നൽകിയ സംഘടന ഏതാണ്? ഉത്തരം ഫോർവേഡ് ബ്ലോക്ക്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം നൽകിയ സംഘടനയുടെ പേരാണ് ഫോർവേഡ് ബ്ലോക്ക്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം ഇതാണ്. ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷ്. അതായത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതേ ദിവസം ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് അരവിന്ദ ഘോഷ്. വീഡിയോയിലെ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഓഗസ്റ്റ് പതിനഞ്ച് ചരമദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നെ ചരമദിനമായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് സർദാർ അജിത് സിംഗ്. സർദാർ അജിത് സിംഗ്. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജ്യോതിറാവ് ഫൂലെ. ജ്യോതിറാവ് ഫൂലെ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യം ഇതാണ്. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തിനെതിരെ പടനയിച്ച തിരുവിതാംകൂറിലെ ദിവാൻ ആരാണ്? ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമായിരിക്കും, നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ചോദ്യമായിരിക്കും. ഉത്തരം വേലുത്തമ്പി ദളവയാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തിനെതിരെ പടനയിച്ച തിരുവിതാംകൂറിലെ ദിവാന്റെ പേരാണ് വേലുത്തമ്പി ദളവ. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേ ഒരു മലയാളി ആരാണ്? ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേ ഒരു മലയാളിയുടെ പേരാണ് ചേറ്റൂർ ശങ്കരൻ നായർ. പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായർ. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഉപ്പു സത്യാഗ്രഹം നടന്ന ദണ്ഡി കടപ്പുറം ഇന്ന് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉപ്പ് സത്യാഗ്രഹം നടന്നത് ദണ്ഡി കടപ്പുറത്ത് വെച്ചാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലെ നവ്സാരി ജില്ലയിലാണ് ഉപ്പ് സത്യാഗ്രഹം നടന്ന ദണ്ഡി കടപ്പുറം സ്ഥിതി ചെയ്യുന്നത്. ഉത്തരം ഗുജറാത്തിലെ നവ്സാരി ജില്ല. പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നാനാ സാഹിബ്. അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്. പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നാനാ സാഹിബ്. പതിനാലാമത്തെ ചോദ്യം ഇതാണ്. ബ്രിട്ടീഷുകാർക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപം ഏതാണ്?
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ബ്രിട്ടീഷുകാർക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപം ആറ്റിങ്ങൽ കലാപമാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. ഉത്തരം ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് P D F രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഈ P D F ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അപ്പോൾ പി ഡി എഫുകൾ ലഭിക്കണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള സ്വാതന്ത്ര്യദിന ആഘോഷം എന്നായിരുന്നു? അതായത് ഇപ്പോൾ നമ്മൾ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്. അതിനു മുമ്പുണ്ടായിരുന്ന സ്വാതന്ത്ര്യദിന ആഘോഷം എന്നായിരുന്നു? ഇതും ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം ആവുന്നതിന് മുമ്പുള്ള സ്വാതന്ത്ര്യദിന ആഘോഷം എന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറാം തീയതിയാണ്. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ബോണസ് ചോദ്യം ഇതാണ്: സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. പേര് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. പേര് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അപ്പോൾ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത അഞ്ചാമത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ചോദ്യങ്ങളുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുക. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.